ഫ്രണ്ട്സ് ഈ ചായ കുറച്ച് വെള്ളം എടുത്തിട്ടെ ഫ്രണ്ട്സ് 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 അമ്മച്ചി ഫ്രെൻസിക്ക് നേരത്തെ നെഞ്ചിലുമായിരന്തോ പറഞ്ഞായിരുന്നു ഇപ്പൊ വിളിച്ചിട്ട് എഴുന്നേക്കുന്നില്ല என்னோ എന്നാ സ്ലീവ് ആച്ച രാവിലെ തന്നെ സ്ലീവ് അച്ഛൻ എവിടെയാന്ന് ചോദിച്ചു രാവിലെ അമ്മച്ചി രണ്ടു മൂന്ന് തോട്ടം പറഞ്ഞു ഞാൻ കണ്ടില്ലാന്ന് പറഞ്ഞു ഞാനും ഒന്ന് രണ്ടു അമ്മച്ചി വിളിച്ച ഫോൺ രാവിലെ ഓ ഇന്നല്ല ധ്യാനം തുടങ്ങുന്നേ മുങ്ങി നടക്കുവാണല്ലേ പൈസ എത്ര രൂപയാ എന്നെ ഞാൻ ചോദിച്ചതന്നേ ഉള്ളൂ ഞാനും കുറച്ച് ടൈറ്റാ സ്ലീവാച്ചാ

അത്രയ്ക്ക് പ്രശ്നം ഒന്നില്ല സാറേ ആ പയ്യൻ്റെ മുഴുവൻ കുടുംബക്കാരും ഇവിടെ ഉണ്ട് ആ റോസം ഡോക്ടറുടെ പേര് സാറൊന്ന് നേരിട്ട് വിളിക്കണം അത്രേ ഉള്ളൂ ആ ശരി താങ്ക് യു സാർ കേട്ടോ എൻ്റെ അയ്യോ പിന്നെ പോകണം എന്റെ കുഞ്ഞെ ഇന്നലെ രാവിലെ മുതൽ എന്റെ കാലിന്റെ ഉള്ളനടിയിൽ ഭയങ്കര പൊകച്ചിട്ട് ആ സന്ധ്യായപ്പം ഗുളിക നോക്കിട്ട് കാണാനും ഇല്ല ഇനി ധ്യാനത്തിന് ഗുളിക മേടിച്ചോണ്ട് വേടാ എനിക്ക് പോകാൻ നീ ചെയ്യാങ്കിൽ നീ ഇരു നേടി ഞാനും കൂടെ ഒന്ന് ഇരിക്കട്ടെ എന്നെ വെടിവാടി എന്തായി ഡോക്ടർ അനീഷൻ കൊണ്ടിരിക്കാ അവർക്കൊരു കോൾ വന്നു കാണും ഒന്ന് കേറി ചോദിക്കാവോ എൻ്റെ പൊന്നേട്ടാ നിങ്ങൾ വേഗം ആളെ എടുക്കാൻ നോക്ക് ഡോക്ടർ വളരെ ദേഷ്യത്തിലാ അവരെ നിങ്ങൾക്ക് അറിയാമല്ലാത്തതുകൊണ്ടാ പിന്നെ പോലീസ് സാറോടുകൂടി നിങ്ങൾ മറുപടി പറയേണ്ടി വരും എന്നെ വാടി ആയിം ഒന്ന് ഓലെടേ സ്ലീവാചൻ എന്തുയേടി അവൻ ഇപ്പ വരും ആ വെറുമായില്ല ഇങ്ങനെ അടിക്കല്ല എൻ്റെ സ്ലീവാചാ കുറച്ച് ഇടത്തോട്ട് കഴിക്ക് എന്നെ വെടി എന്നെ തര ടെൻഷൻ ഓദലട ഇനി പാലായിക്ക് പന്ത്രണ്ടരക്ക് ഒരു ഒറ്റ എന്നാ ആർക്ക് പോവാനാ വെച്ചോണ്ടിരി ബീഫാണ്ടോ പിള്ളേരെ ആ ഫസ്റ്റ് പാർട്ടിയാ നീ ഇവിടെ ഇന്ന് പുട്ടും ബീഫും കഴിച്ചോണ്ടിരിക്കൽ ദോച്ചാ ഉണ്ട് ആ നമ്മുടെ പുതിയ ബിൽഡിങ്ങില്ലേ ഇപ്പാ ഓ ഇന്നലെ എന്നാ പരിപാടി ഉടമോ കാണിച്ചെ ഞങ്ങളെവിടെ എല്ലാം അന്വേഷിച്ചതെന്ന് അറിയാമോ എവിടാ കിടന്നെ എന്നാ കോട്ടാ നിവാൻ എന്നാ ചെയ്തേ കുഞ്ഞിത് ഞാൻ ചേട്ടനോട് ഒരു കാര്യം പറഞ്ഞേ െ ഡോക്ടർ ഡിസ് ചെയ്തിട്ടുള്ള അത് അല്ലേ നീ കഴിക്ക നീ അങ്ങോട്ട് ചെല്ലെ ഞാൻ ഈ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തിട്ട് വരാം വരാ ചെല്ലെ ഡോക്ടർ കാണാൻ ഡോക്ടറെ കുടിച്ചിട്ടുണ്ടോ മുഖത്തോട്ട് നോക്കി പറയാടാ അമശ ഇറങ്ങി തന്നെ എല്ലാരും ഒന്നും പുറത്തോട്ട് വന്നേ പേര് സ്ലീവോ എത്ര വയസ്സുണ്ട് ഏതു കാലത്താണോ ജീവിക്കുന്നത് സാമാന്യ ബോധം എന്നൊരു കാര്യമുണ്ടോ തനിക്ക് സ്വന്തം ഭാര്യയോടെ ആരെങ്കിലും ചെയ്യുന്ന പണിയാണോ താൻ ചെയ്തിട്ടിരിക്കുന്നത് ശാരീരിക ബന്ധം താൻ എന്നാ ഉദ്ദേശിച്ചേ കൂലിപ്പടിയാണെന്നാണോ ഇങ്ങോട്ട് നോക്കണോ

ഡോക്ടർ എന്നാ മോനെ ഡോക്ടർ കേസാക്ക എന്റെ ഊഹം ശരിയാണെന്ന് നമ്മുടെ ഈ നിക്കാ എന്റെ അഭിപ്രായത്തിൽ അല്ലെങ്കിൽ കുറച്ചാണ് മാറി എന്റെ മുഖത്തേക്ക് ഒരു കാര്യമില്ല എന്റെ അളിയാ അളീന്നു ബാങ്കിൽ കുത്തിപൊടിച്ചിട്ട് വന്നാ പോലും ഞാനത് ഡീൽ ഡീലെ ഇത് എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എനിക്കൊരു എത്തുമ്പെടിയും കിട്ടുന്നില്ല എന്റെ അടിയാറേ പോയിരുന്നു എന്റെ അച്ഛണ്ടാവും എന്റെ അങ്ങനെ പേടിപ്പിക്കില്ലേ ഒരു ഒരു അബദ്ധം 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 പറ്റിയതാ അളിയൻ്റെ വ്യക്തി അല്ല ഇങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചില്ല എന്തായാലും എന്തോ ഒരു മാനസിക പ്രശ്നമുണ്ട് അടിച്ച് പൂസായിട്ട് എന്റെ മുന്നിൽ നിന്ന് പ്ലീസ് മണത്തിന്സിബിലിറ്റി ഒറ്റപ്രാവശ്യത്തേക്ക് അച്ഛൻ പറയുന്നൊണ്ട് തൽക്കാലം ഞാൻ റിപ്പോർട്ട് ചെയ്യുന്നില്ല പക്ഷേ പെൺകുട്ടിക്ക് പരാതി ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ അറിയിക്കേണ്ട ഒരു അറിയില്ല ഡോക്ടർ ഞാൻ സംസാരിച്ചു പരാതിയില്ല അവളുടെ അമ്മാവൻ കൂടിയാണ് എന്തായാലും നിങ്ങൾ ഈ പയ്യനൊരു കൗൺസിലിംഗ് കൊടുക്കണം ഈ കുടുംബജീവിതം എന്താണ് ശാരീരിക ബന്ധം എന്താണെന്നൊന്നും ഈ പയ്യനൊരു പിടിയുമില്ല അമ്മച്ചി വിഷമിക്കണ്ട ഞാൻ ഡിസ്ചാർജ് ചെയ്തിക്കോളാം പിന്നെ ബലം പിടിച്ചതിൻ്റെ കുറച്ച് ക്ഷീണമൊക്കെ ആ കുട്ടിക്കുണ്ട് അത് മാറിക്കോളും മരുന്ന് കുറിച്ചിട്ടുണ്ട് കൃത്യമായിട്ട് കൊടുക്കണം ആ കുട്ടിക്ക് ഏറ്റവും ആവശ്യ പരിപൂർണമായ വിശ്രമമാണ് ആശാന് ഞാൻ ആശാനോട് ഒരു കാര്യം പറയട്ടെ ആശാനിപ്പോ വീട്ടിൽ പോയില്ലെങ്കിൽ അമ്മച്ചി നാട്ടുകാരോട് എന്തോ സമാധാനം പറയും വീട്ടിലെ അവസ്ഥ എന്തായിരിക്കുന്നു ആലോചിച്ചിട്ടുണ്ടോ ഞാൻ ആശാൻ ആശാനിപ്പോൾ വീട്ടിൽ പോണെന്നാണ് സംഭവം നടക്കാനുള്ള നടന്നു നമ്മുടെ കയ്യിൽ നിന്ന് ലൈറ്റായിട്ട് പോയിട്ടുണ്ടോ എന്നുള്ളത് സത്യം തന്നെയാണ് എന്നും പറഞ്ഞാൽ നമ്മൾ പേടിച്ച് മാറിയിരിക്കാൻ പറ്റുമോ അത് ധൈര്യത്തോടെ കൈകാര്യം ചെയ്യണം അതെല്ലാം എടുക്ക് അല്ലാതെ ചുമ്മാ എന്റെ പൊന്നടേ നീ ഇവിടെ ഇരിക്കും അവിടെ ഒറ്റ മനുഷ്യ എന്നട ശരിക്കും സംഭവിച്ചേ ഏ ആളുകൾ പറഞ്ഞ എനിക്ക് അങ്ങ് ശരിക്കും അങ്ങ് മനസ്സിലായില്ല നീ അങ്ങ് ബോധം എടുത്തിക്കളഞ്ഞേ എന്നോടാ ഉണ്ടായേ നീ തുടക്കം തൊട്ട് പറഞ്ഞേ ഏ പറയടാ ശരി ചേച്ചാ ബാബുവാ ചേട്ടാ ഒരു കൂട്ടുകാരനെ അവൻ്റെ കുടുംബം ഇങ്ങനെ പൊളിഞ്ഞിരിക്കുമ്പോൾ ഒരുമാതിരി അളിഞ്ഞ വർത്താനം പറഞ്ഞാലുണ്ടല്ലോ പ്രായം നോക്കത്തില്ല കേട്ടോ 면무리 연습만 도 아버님 나가로 오야 하다 보여요. 이렇게 선보잖아오